ഈ കസ്റ്റമേഴ്സിന്റെ സാറ്റിസ്ഫാക്ഷനിലാണല്ലോ ഒരു കമ്പനിയുടെ നിലനിൽപ്പ്. കസ്റ്റമേഴ്സിനെ സംതൃപ്തരാക്കാൻ വേണ്ടിയിട്ട് കമ്പനികൾ പല വഴികളും സ്വീകരിക്കും. അതിലൊന്നാണ് ജീവനക്കാർ കസ്റ്റമേഴ്സിനോട് ഇടപെടുന്ന രീതി. അത്യാധുനിക സാങ്കേതിക വിദ്യകളുടെ ഉപയോഗത്തിൽ മുന്നിലുള്ള രാജ്യമാണ് ജപ്പാനിൽ. ജപ്പാനിൽ ഈ ജീവനക്കാർ കസ്റ്റമേഴ്സിനോട് ഇടപഴകുന്ന രീതി അത് മാന്യമാണെന്ന് ഉറപ്പുവരുത്താനും മുഖത്തെ ചിരിയൊക്കെ നിരീക്ഷിക്കാനും വേണ്ടിയിട്ട് ഒരു എ ഐ സംവിധാനം ഒരുക്കിയിരിക്കുകയാണ് ഒരു സൂപ്പർ മാർക്കറ്റ് ശൃംഖല. മിസ്റ്റർ സ്മൈൽ എന്നാണ് ഈ എ ഐ സംവിധാനത്തിന്റെ പേര്. ജീവനക്കാരുടെ പെരുമാറ്റം കൃത്യമായിട്ട് റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സംവിധാനത്തിലൂടെ സാധിക്കുമെന്നാണ് കമ്പനി പറയുന്നത്. ചിരി ഉൾപ്പെടെയുള്ള മുഖഭാവങ്ങൾ, നമ്മൾ സംസാരിക്കുന്ന ശബ്ദത്തിന്റെ അളവ്, കസ്റ്റമേഴ്സിനെ welcome ചെയ്യുന്ന രീതി ഉൾപ്പെടെ നാനൂറ്റി അൻപതോളം കാര്യങ്ങൾ ഈ എ ഐ സംവിധാനത്തിലൂടെ പരിശോധിക്കാൻ സാധിക്കും. ഈ ഒരു നീക്കത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധമൊക്കെ ഉയരുന്നുണ്ട്. കാരണം ജീവനക്കാരെ ചൂഷണം ചെയ്യുന്ന രീതിക്ക് തുല്യമാണ് ഇതെന്നൊക്കെ പറയാറുണ്ട്. ഇതിപ്പോ എന്താ പറയുക, അവരുടെ കാലമല്ലേ, എ ഐയുടെ കാലമല്ലേ. ഇനിയും ഇതുപോലെ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ലോകത്തുണ്ടാകും. നമുക്ക് കാത്തിരുന്ന് കാണാം.